മില്ലേനിയംകാരുടെ പ്രണയം പോലെയല്ല ജെൻസികളുടെ പ്രണയം. സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ വളരെ സ്പീഡായി പ്രണയങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നു. അതിലും സ്പീഡായിട്ട് പലപ്പോഴും ബ്രേക്കപ്പ് ആവുന്നു. നിങ്ങളെ പ്രണയിക്കുന്ന ആൾ നിങ്ങളെ തേച്ചിട്ട് പോകുന്നതിന് മുൻപേ പ്രകടമാകുന്ന ഒരു പത്ത് ലക്ഷണം പറയാം. ഒന്ന്, ഇത്ര നാളും നിങ്ങളുടെ ചെറിയ ചെറിയ ഡീറ്റെയിൽ കാര്യങ്ങളിൽ പോലും അന്വേഷണം നടത്തിയ ആൾ ഇപ്പോൾ അതൊന്നും അന്വേഷിക്കുന്നില്ല എങ്കിൽ സൂക്ഷിക്കുക. രണ്ട്, ഇത്ര നാളും അവരുടെ കൂട്ടുകാരൊക്കെ ആയിട്ടുള്ള ഔട്ടിങ്ങിന് നിങ്ങളെ പങ്കെടുപ്പിച്ചു. ഇപ്പോൾ പതുക്കെ പതുക്കെ ആ അവരുടെ കൂട്ടുകാരുമായുള്ള സന്തോഷത്തിൽ നിന്ന് നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക. മൂന്ന്, നിങ്ങൾക്ക് സമയം ഒരുപാട് തന്നുകൊണ്ടിരുന്ന ആളിപ്പോൾ തരുന്നില്ല. അത് ഫോണിലൂടെയോ നേരിട്ടോ, അതിന് പല കാരണങ്ങൾ അവർ പറയുന്ന എക്സ്ക്യൂസുകൾ സൂക്ഷിച്ചോളുക. നാല്, ഇത്ര നാളും എല്ലാ കുറ്റവും സ്വയം ഏറ്റെടുത്തിരുന്ന ആൾ ഇപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടായാലും അതിനെല്ലാം കാരണക്കാരൻ നീയാണ്, കാരണക്കാരി നീയാണെന്ന് പറഞ്ഞ് നിങ്ങളെ കുറ്റപ്പെടുത്താൻ തുടങ്ങിയാലും സൂക്ഷിക്കുക. അഞ്ച്, ഇത്ര നാളും നിന്നെ ഒത്തിരി പുകഴ്ത്തിയ ആള് ഇപ്പൊ നിന്നിൽ നിനക്കൊരു സംശയം സൃഷ്ടിച്ചെടുക്കുക. നിന്റെ സൗന്ദര്യം പോരാ, വിദ്യാഭ്യാസം പോരാ, കഴിവ് പോരാ, പതുക്കെ പതുക്കെ നിന്നെ ഇടിച്ച് താഴ്ത്തുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക. ആറ്, ഇത്ര നാളും നിന്നോട് സത്യസന്ധമായിരുന്ന ആൾ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നുണ പറയുന്നതായിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ബി കെയർഫുൾ. ഏഴ്, ഇത്ര നാളും നിന്റെ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ മണിക്കൂറുകളോളം കേട്ടിരുന്ന ആൾ ഇപ്പോൾ നിന്റെ വിഷമങ്ങളൊക്കെ കേൾക്കാൻ ഇച്ചിരി മടി കാണിക്കുന്നുണ്ടെങ്കിൽ ബി കെയർഫുൾ. എട്ട്, ഇത്ര നാളും ചെറിയ ചെറിയ വിട്ടുവീഴ്ച നടത്തിയിരുന്ന അയാൾ ഇപ്പോൾ ചെറിയ കാര്യത്തിന് ഭയങ്കര കോപം പ്രകടിപ്പിക്കുന്നു. ഒമ്പത്, ഇത്ര നാളും എന്തിനേക്കാളും എല്ലാവരെക്കാളും പ്രയോറിറ്റി നിനക്കായിരുന്നു, ഇപ്പോൾ പ്രയോറിറ്റി മാറ്റിയതായിട്ട് അല്ലെങ്കിൽ മാറിയതായിട്ട് ഫീൽ ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ അല്പം ഗൗരവത്തോടെ മുന്നോട്ട് പോയാൽ ഇത് ബ്രേക്കപ്പ് ആവാതെ തേപ്പ് കിട്ടാതെ മുന്നോട്ട് പോകാൻ.